ഹലോ കൂട്ടുകാരെ, ഇന്ന് നമ്മൾ മീൻ പീരയൊക്കെ തയ്യാറാക്കുന്ന പോലെ തന്നെ ഒരു വെജിറ്റേറിയൻ ആയിട്ടുള്ള വാഴയ്ക്ക പീരയാണ് കേട്ടോ ഇന്ന് തയ്യാറാക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ അതെങ്ങനെയാണെന്ന് കണ്ടാലോ, നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമുക്ക് തയ്യാറാക്കാനായിട്ട് തുടങ്ങാം. അതിനായിട്ട് ഞാൻ വേണ്ട 2 വാഴയ്ക്ക എടുത്തിട്ടുണ്ട് കേട്ടോ. ഏത്തക്കയാണ് എടുത്തിരിക്കുന്നത്. മറ്റേ നമ്മുടെ സാധാരണ വാഴയ്ക്കയാണെങ്കിൽ എടുത്താൽ മതി. ഏത്തക്കയാണെങ്കിൽ ഒന്നുകൂടെ രുചിയായിരിക്കും കേട്ടോ. അത് ഇതാ ഒന്നെങ്കിൽ നിങ്ങൾക്ക് തൊലിയോട് കൂടി എടുക്കാം, ഇല്ലെങ്കിൽ തൊലി കളഞ്ഞിട്ടാണെങ്കിലും എടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഒരെണ്ണം തൊലി കളഞ്ഞു, ഒരെണ്ണം തൊലി കളയാതെയാണ് എടുത്തിരിക്കുന്നത്. നല്ലതുപോലെ കഴുകി വൃത്തിയാക്കിയതിന് ശേഷം നമ്മൾ അവിയലിനൊക്കെ അരിയുന്നത് പോലെ തന്നെ അരിഞ്ഞാൽ മതിയേ. കുറച്ച് വലിയ പീസായിട്ട് അരിയാൻ ഇഷ്ടമുണ്ടെങ്കിൽ അങ്ങനെ അരിഞ്ഞെടുത്താലും മതി. ഞാനിപ്പോൾ ഒരു ഇച്ചിരി വലിയ പീസായിട്ടാണ് എടുത്തിരിക്കുന്നത്. അതിനുശേഷം അത് കുറച്ച് ഉപ്പും മഞ്ഞൾപ്പൊടിയും കൂടിയുള്ള വെള്ളത്തിൽ ഇട്ട് വെക്കണം കേട്ടോ. ഇട്ട് വെച്ച് കഴിയുമ്പോൾ അതിനകത്തുള്ള കറയൊക്കെ മാറിക്കിട്ടും. എന്നിട്ട് നമുക്ക് നല്ലതുപോലെ ഒന്ന് കഴുകിയെടുത്താൽ മതി. അതിനുശേഷം നമുക്കിത് വേവിച്ചെടുക്കണം കേട്ടോ. അതിനായിട്ട് ഒരു ചട്ടി വെച്ചിട്ടുണ്ട്. അതിനകത്തേക്ക് നമ്മൾ കഴുകിയെടുത്തിരിക്കുന്ന നമ്മുടെ ഏത്തക്കായും കൂടി ഇട്ട് കൊടുത്ത് നമുക്കിതിന് വേവിച്ചെടുക്കാം. വേവിച്ചെടുക്കാനായിട്ട് കുറച്ച് ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1 ടീസ്പൂൺ മുളക് പൊടിയും കൂടി ചേർത്തതിന് ശേഷം ഉപ്പ് ചേർക്കുന്നുണ്ട്. ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്തിട്ട് നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് ഇത് വേവാനുള്ള വെള്ളം ഒഴിച്ചതിന് ശേഷം അടച്ച് വെച്ച് വേവിച്ചെടുക്കാം കേട്ടോ. ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചാൽ മതിയേ. ഒരുപാട് വെള്ളം കൂടിപ്പോയാൽ ഇത് വെന്ത് കുഴഞ്ഞു പോകും. അപ്പോൾ നിങ്ങളിത് വേവാനുള്ള വെള്ളം മാത്രം ചേർത്ത് കൊടുത്താൽ മതി. ഇനി അടച്ച് വെച്ച് നമുക്ക് വേവിക്കാൻ വേണ്ടി വെക്കാം. ഇനി നമുക്കിതിനുള്ള അരപ്പ് തയ്യാറാക്കാം. അതിനായിട്ടൊരു മിക്സി ജാർ എടുത്തിട്ടുണ്ട്. അതിനകത്തേക്ക് ഒരു അര കപ്പ് തേങ്ങ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു 3 പച്ചമുളക്, കാന്താരി ഉണ്ടെങ്കിൽ കാന്താരി എടുക്കാം. 2 അല്ലി വെളുത്തുള്ളിയും ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും ഒരു 3-4-5 ചെറിയ ഉള്ളിയും കൂടി ഇട്ട് നല്ലതുപോലെ ഒന്ന് ചതച്ചെടുക്കണം കേട്ടോ. ചതച്ചെടുത്തിട്ട് അവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോഴത്തേക്കും നമ്മുടെ ഇതൊക്കെ വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഏത്തക്കയൊക്കെ നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കതിനകത്തേക്ക് രണ്ട് കഷ്ണം കുടംപുളി ഇട്ട് കൊടുക്കാവേ. ചെറിയ കുടംപുളിയാണ് കേട്ടോ. അപ്പോൾ വെള്ളമൊന്നും വറ്റി വന്നിട്ടില്ല. വെള്ളം ചെറുതായിട്ട് നമ്മുടെ അരപ്പൊക്കെ ഇട്ട് കഴിയുമ്പോൾ തന്നെ നമ്മുടെ വെള്ളമൊക്കെ നല്ലപോലെ ഇതായിട്ട് വരും കേട്ടോ. അതുകൊണ്ട് ആ വെള്ളം ഇരിക്കുന്നത് നിങ്ങൾ വിചാരിക്കേണ്ട. അരപ്പൊന്ന് ഇട്ടതിന് ശേഷം ഒരു 2 മിനിറ്റ് അടച്ച് വെച്ചിട്ട് നമുക്കതിന് ശേഷം ഇതൊന്ന് നല്ലപോലെ ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇത് മിക്സ് ചെയ്ത് കൊടുക്കുമ്പോൾ തന്നെ നമ്മുടെ അരപ്പൊക്കെ നല്ലപോലെ കുറുകി നല്ലൊരു പീര പരുവത്തിൽ വരും കേട്ടോ. നമ്മൾ തേങ്ങ അരച്ചെടുക്കുമ്പോൾ ഒന്ന് ചതച്ചെടുത്താൽ മതി, ഒരുപാട് അരഞ്ഞു പോകരുത്. ഒന്ന് ജസ്റ്റ് ഒന്ന് ചതച്ചെടുത്താൽ മതി. ഇനി നമുക്ക് നല്ലതുപോലെ ഒന്ന് ഇളക്കി ഉപ്പൊക്കെ ഇതിനകത്ത് നേരത്തെ തന്നെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ലാസ്റ്റ് അതിനകത്തേക്ക് കുറച്ച് പച്ചക്കറി വേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുവാണേ. ഇട്ട് കൊടുത്തതിന് ശേഷം കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടി ഒഴിച്ച് കഴിഞ്ഞാൽ നമ്മുടെ വെജിറ്റേറിയൻ പീര ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ, നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള വെജിറ്റേറിയൻ പീര ഇവിടെ റെഡി ആയിട്ടുണ്ട്. പിന്നെ നിങ്ങളൊരു കാര്യം ശ്രദ്ധിക്കണം, കുടംപുളി ഒരുപാട് ചേർത്ത് കൊടുക്കരുത് കേട്ടോ. ഇത് ഞാനിപ്പോൾ 2 ചെറിയ കഷ്ണമാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഒരുപാട് ചേർത്ത് കൊടുത്താൽ നമുക്ക് പിന്നെ അതിൻ്റെ ഒരു കുത്തൽ ചുവത്ത് കഴിക്കാൻ പറ്റത്തില്ലേ. അപ്പോൾ അത്രയേ ഉള്ളൂ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇതുപോലുള്ള പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ thanks for watching. Thank you. Bye.